മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്. ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു. കഥയിൽ നീ അകലെ, എൻ കണ്ണിൽ കണിയായി.
Hi, welcome back. We are love to ബോൺസയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് ഒരാൾ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. സ്വാഗതം. എന്റെ ദൈവമേ.
ഞങ്ങൾ ഇച്ചിരി മുൻകൂറെ പറയുന്നവരാണ് കേട്ടോ. മുൻകൂറെ കാര്യങ്ങളൊക്കെ വീഴ്ച ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ.
യെസ്, അപ്പൊ നമ്മളുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് എറണാകുളം വരെ ഒന്ന് പോണം. നമ്മളുടെ ആ ഒരു പഴയ ആ ഒരു ഇടുങ്ങിയ വഴി കൂടെ, ഇടുങ്ങിയ വഴി കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളക്കാരനെ തല്ലും.
ഓർമ്മയിലോട്ടൊരു
നല്ല വഴിയാണ് കേട്ടോ അവിടെയൊക്കെ. എന്നാലും ഞാൻ എൻ്റെ ഒരു വിശാല മനസ്കഥയിൽ പറഞ്ഞാണ്, ഇടുങ്ങിയ വഴിയിലൂടെ ഞങ്ങളൊരു പോക്ക് ഞങ്ങൾ ഇന്ന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞതാണ്. ഭയങ്കര ഒരു എന്താ പറയാ ആകാംക്ഷ, നമ്മുടെ ആ ഒരു പഴയ സ്ഥലമൊക്കെ കാണാനായിട്ട്. ഇപ്പൊ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ, ഒരു രക്ഷയുണ്ടാവില്ല.
ഇപ്പൊ നല്ല വെയില് കാര്യങ്ങളൊക്കെ കാരണം തിരക്കൊക്കെ ഉണ്ട്.
അതിന്റെ ഇടയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരുമാനമാവും ഇന്ന്, അമ്മാതിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ എന്തായാലും കുഴപ്പമില്ല.
രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ് ഗൈസ്. ആരാണ് ഈ തിരക്ക് കൂട്ടിയാണ്
ഉവ്വാ, ഒരേ പറ്റ് വെച്ചിരിക്കായിരുന്നു, ഒരേ പറ്റ് വെച്ച്. അപ്പൊ ഞാൻ
രാവിലെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് രാവിലെ വണ്ടി കഴുകാൻ നിൽക്കുന്നു. അയ്യോ, ഞങ്ങള് പോകുന്ന രണ്ട് ഫാമിലിയിലോട്ട് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഒരു ഫാമിലി നമ്മുടെ ചേച്ചിക്കുട്ടിയൊക്കെയാണ്. നമ്മള് അവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മള് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഉവ്വ.
അപ്പൊ ചേച്ചിയുടെ ഒക്കെ വീട്ടിലോട്ടാണ് പോകുന്നത്. രണ്ടാമത് നമ്മൾ പോകുന്നത് റാണിയമ്മ എടുത്തോട്ടാണ്. അപ്പൊ വിച്ചെടുത്ത് പറയാ, റാണിയമ്മ വണ്ടി ഒന്ന് നോക്കും, ചെളി ഇരുന്നാ ചീത്ത പറയും, അതുകൊണ്ട് ഞാൻ കഴുകിയിട്ടേ വരുന്നുള്ളത്.
ചീത്ത പറയും. കാലത്തന്നെ എണീറ്റ് വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കണം. അതെപ്പോഴും അങ്ങനെ തന്നെയാ. അതല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ചീത്ത പറയും.
അവിടുത്തെ വണ്ടിയൊക്കെ നല്ല വെട്ടി തിളങ്ങി എപ്പോഴും ഇരിക്കുള്ളൂ.
വെട്ടി തിളങ്ങിയിരിക്കുള്ളൂ. അപ്പൊ ചിലപ്പോ എന്നെ ചീത്ത പറയാൻ സാധ്യതയുണ്ട്. ഒരു സാധനം മേടിച്ചിട്ട് ഇങ്ങനെയാണോ സൂക്ഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനായിട്ടില്ല. അപ്പൊ അതിനേലും ഭേദം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്.
ഞങ്ങള് കോട്ടയത്ത് പോയിട്ട് വന്ന് ഇങ്ങനെ കഴുകിയിട്ടുണ്ടായിരുന്നല്ല.
കോട്ടയത്ത് വന്ന് ഡയറക്റ്റ് കെട്ടേക്കായിരുന്നു. നമുക്ക് ഇന്നലെ മാത്രമേ ഒരു ദിവസം കിട്ടിയുള്ളൂ, പിന്നെ ഒരു ദിവസം കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടായിരുന്നു. അപ്പൊ ഇന്ന് കാലത്ത് തന്നെ ഇന്നലെ ഇനി കുറെ പണികളുണ്ടായിരുന്നു, പെയിന്റ് അടിയും കാര്യങ്ങളൊക്കെ. നിങ്ങൾ ഇന്നലത്തെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവല്ലോ പെയിന്റ് അടി കാര്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ഓയിലിന്റെ വർക്കുകൾ, അങ്ങനെ ഇഷ്ടം പോലെ പണികളൊക്കെ കഴിഞ്ഞു വന്നപ്പോ
ഇന്ന് തിരിച്ചു വന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
ചെയ്യാനായിട്ട്.
ഇഷ്ടംപോലെ കാര്യങ്ങൾ പെൻഡിങ് കിടക്കുന്നുണ്ട് കേട്ടോ.
യാ, ഇനി ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ഇന്നും കൂടെ വിട്ടില്ലെങ്കിൽ നാളെ മറ്റന്നൊട്ട് ഒരു 4 ദിവസം ലീവായിരിക്കും. അപ്പൊ നമുക്ക് എല്ലാവരുടെയും ഇന്ന് വിടണം. അപ്പൊ എന്തായാലും നമ്മള് നേരെ പറഞ്ഞു നിൽക്കുന്നില്ല, എറണാകുളത്തോട്ട് പോവാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കിടക്കാം. ഓക്കെ.
പിച്ചൂസ്, നമ്മൾ എത്ര മണിക്ക് ഇറങ്ങിയതാണ്?
അയ്യോ പൊന്നെ, നമ്മള് 8:45 ആയപ്പോഴേക്കും നമ്മ അവിടെ നിന്ന് ഇറങ്ങിയതാ.
ഇപ്പൊ സമയം 10:48.
ഇപ്പൊ സമയം 10:48.
ഇത്രയും മണിക്കൂറായിട്ട് ഞങ്ങള് ട്രാഫിക്കിൽ കിടന്ന് ഇങ്ങനെ പരതുവാ.
ഈ സമയം ഉണ്ടെങ്കിൽ നമ്മൾ ഇരിക്കത്തേനെ.
അതെ, എത്ര മണിക്കൂറായല്ലേ?
ആ
ജാനിക്കുട്ടിയുടെ ഒക്കെ പരിപ്പിളകി കേട്ടോ ഇരുന്ന് ഇരുന്ന്. കൊച്ചാ സ്ഥലം നിലത്ത്. ഞാൻ
കൊച്ചു കാലത്ത് തന്നെ കിടക്ക പയന്ന് എണീറ്റ് ഡ്രസ്സും മാറി വണ്ടി കയറിയതാ. കൊച്ചിന് ദേഷ്യം വന്നു തുടങ്ങി. ഇമ്മാതിരി പരിപാടിക്ക് ഞാനില്ല, നീ നോക്കോ.
ചൂനെ എന്നെ ഇനി വിളിച്ചാക്കരുതെന്ന്.
ഓക്കെ,
ഭയങ്കര ട്രാഫിക്കാണ് കേട്ടോ. ഞങ്ങള് അങ്ങ് നമുക്ക് എവിടെ തൊട്ട് ട്രാഫിക് കിട്ടി തുടങ്ങി, എയർപോർട്ട് റോഡ് തൊട്ട് കിട്ടി തുടങ്ങി.
നമുക്കന്ന് അവിടുന്ന് വേണമെങ്കിൽ തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഇഴഞ്ഞ് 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 ഇഴഞ്ഞ്.
എനിക്ക് തോന്നുന്നു ഇന്നും എല്ലായിടത്തും ഓണപ്പരിപാടിയാ, അത് ഇത്രയും തിരക്ക്.
ആ ഇന്ന് ഓണം സെലിബ്രേഷന്റെ പരിപാടികളും പിന്നെ എല്ലാ സ്കൂളിലായാലും ഓഫീസിലായാലും മുടക്കമുള്ളവരൊക്കെ സെലിബ്രേഷൻ ഒന്ന് പോവും.
ആ കൂടും.
അപ്പൊ ഇത്തിരി തിരക്ക് കൂടും. പിന്നെ പൊതുവെ ഓണം കാരണം തിരക്കായിരിക്കും.
അതെ.
അപ്പൊ അതുകൊണ്ട് ഇന്നും നാളെ ഒന്നും നോക്കണ്ട ആയിക്കൂടെ പോവാനായിട്ട്. അതിൽ ഇന്നും നമ്മളൊന്ന് പോയി, നാളെ ഇനിയില്ല. നാളെ ഇനി വേറെ ഏതെങ്കിലും വഴി കൂടെ പോണം.
നാളെ നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞുമാവയുടെ പിറന്നാൾ വിളിച്ചിട്ടുള്ളതാ കേട്ടോ.
ആ
പക്ഷെ നാളത്തെ കാര്യം തീരുമാനമൊന്നും ആയിട്ടില്ല അല്ലെ?
അതെ അതെ.
തിരക്കിൽ പെട്ടിങ്ങനെ കിടക്കാണ്.
നമ്മളിപ്പോ കളമശ്ശേരി കഴിഞ്ഞു. ആ ഇനിയിപ്പോ ഒരു വളവ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ലുലു മാളാവും.
ആ ലുലുമാളി കയറുന്നുണ്ട്.
ലുലു മാളിൽ വരുമ്പോ സമയം ഉണ്ടെങ്കിൽ നമുക്ക് കയറാം.
ഓക്കെ,
കൊച്ചിൻ യൂണിവേഴ്സിറ്റി, സിണ്ടൽമണി.
നമുക്ക് പോവാം പതുക്കെ. എന്താ ഇപ്പൊ ഇവിടെ ഒരു സൗണ്ട് കേട്ടെ? എന്നിട്ടാണ്
കണ്ടാ എന്നെ കളിയാക്കണതാ. ഞാൻ ഒരു ഇക്കട്ടം വിട്ടതാ. ആളപ്പ എന്നെ കളിയാക്കണ കുത്തിരുന്നു. കൊള്ളാട്ടാ ചാനി നീയെ, ശരിയാക്കി തരാം.
നമ്മളിവിടെ എത്തിയല്ലേ അച്ചു?
അതെ അതെ, കാറ് മാറിപ്പോവാവോ?
നമ്മള് അതെ തൊട്ടടുത്ത കിയ ആയിട്ടാ കിടക്കുന്നത്. കളറും എല്ലാം സെയിം തന്നെ, ഒക്കെ സെയിം.
സെയിം വണ്ടി, ഒക്കെ സെയിം. പക്ഷെ വണ്ടി ഏതാ ഓണാവണേ അതാ നമ്മ കയറി പോണ്ടത്. അപ്പൊ നമ്മളെ എറണാകുളത്ത് എത്തി. നമ്മിപ്പോ കല്ലൂരാണ് വന്നേക്കുന്നത്. കല്ലൂര് നമുക്ക് നേരെ ഡയറക്റ്റ് ആ ഹൈവേന്ന് കയറിയായിരുന്നു. പക്ഷെ നമ്മളൊരു മണ്ടത്തരം ചെയ്ത് അപ്പുറത്ത് കൂടെ കറങ്ങിപ്പോന്നു. കുറേ കറങ്ങിപ്പോന്നു.
കൊറേ കറങ്ങി. പക്ഷെ നമ്മള് കറക്റ്റ് സമയത്ത് എത്തി. 11:10 ആയപ്പോഴത്തേക്ക് എത്തി അല്ലേ?
എത്തി എത്തി.
എത്തി. 11 മണിയായി ഞാൻ ചേച്ചിയോട് പറഞ്ഞിരുന്നു. പക്ഷെ 11:10 ആയപ്പോഴത്തേക്ക് എത്തി.
ആ
അപ്പം ചേച്ചിയൊക്കെ ഒരു അത്യാവശ്യമായിട്ട് വെളിയിൽ പോയി കേട്ടോ. അപ്പൊ 2 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് അവര് വന്ന് കണ്ട് കേട്ടതിന് ശേഷം വേണം നമുക്ക് റാണിയമ്മ അടുത്തോട്ട് പോവാൻ,
യാ, അത് കഴിഞ്ഞിട്ട് വേണം അവിടെ പോയിട്ട് വേണം നമുക്ക് അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് പോകാം.
വീട്ടിലോട്ട് പോവാൻ.
പറ്റിയ നമ്മൾ ഒന്ന് സമയം ഉണ്ടെങ്കിൽ നമ്മൾ ലുലുമാളിലൊന്ന് കയറാം, സമയം ഉണ്ടെങ്കിൽ. പക്ഷെ ഇപ്പൊ തിരക്കാറുണ്ട് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല.
ഓക്കെ.
നമുക്ക് പാർക്കിംഗ് പോലും മര്യാദയ്ക്ക് കിട്ടുമെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
ഭയങ്കര റോഡൊക്കെ ഭയങ്കര തിരക്കാ റോഡിലൊക്കെ. ഈ നമ്മളെ ഭയങ്കര ആശ മോശം വരുവേ. പക്ഷെ ഉണ്ടല്ലോ ഈ ട്രാഫിക് ആണ് നമ്മുടെ മനസ്സ് മടുക്കും അല്ലേ? പിന്നെ നമുക്ക് കേറാനോ പറക്കാനൊന്നും തോന്നത്തില്ല.
ആ അതെ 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 അതെ.
അങ്ങനെ അച്ചു, ഈ സ്ഥലം ഓർമ്മയുണ്ടോ?
ഏ ആ പിന്നെ അല്ലാണ്ട്
നമ്മുടെ സ്ഥലം ഞങ്ങളുടെ വാടക വീട്ടിലോട്ട് പൊക്കോണ്ടുന്നത് ഈ റൂട്ടാണ് കേട്ടോ. നമ്മുടെ കട
റിലയൻസ് ഫ്രഷ്.
എല്ലാം നമ്മുടെയാണ്. നമ്മള് റാണിയമ്മയുടെ ഒക്കെ അങ്ങോട്ടേക്ക് പോകുന്നിടത്തോട്ട് തിരിയാൻ പോവാണ് കേട്ടോ.
ഞങ്ങള് ഇവിടെ ഒന്ന് ചുമ്മാ ഒന്ന് കാണിച്ചത്. ഇനി എന്ന് വരാനല്ലേ? ഉറങ്ങിയ ജാനിക്കുട്ടിയായിരുന്നല്ലോ, ഇപ്പൊ ചാടി എൻ്റെ അടുത്ത് നോക്കുവാ. പാതി ഉറക്കത്തിലാണോ?
നമ്മുടെ സ്ഥലമാണല്ലോ എന്നാണ് നോക്കിയത്.
നമ്മുടെ സ്ഥലമാണല്ലോ. ഞാനിവിടെ എവിടെയൊക്കെ എപ്പോഴൊക്കെ വന്നു പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ ജൂനെ? കൊച്ച് റാണിയമ്മയോട് കൂട്ടുകൂടും, ഉമ്മ കൊടുക്കും, വർത്താനം പറയും എന്നൊക്കെ പറഞ്ഞാട്ടോ വന്നേക്കുന്നത് അല്ലേ ജാനി? എന്നെ ഉറങ്ങിപ്പോയത്. ചെല്ലുമെന്ന് പറഞ്ഞത് ഫുഡ് കഴിപ്പിച്ചിട്ട് വിടത്തുള്ളെന്ന് എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കറികളൊക്കെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കറികൾ ഇഷ്ടം പോലെ കറികൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിച്ചൂസ് അതെല്ലാം ഇങ്ങനെ പരിചയപ്പെടുത്തുമായിരുന്നു. കഴിച്ച് പകുതി എത്തിയപ്പോഴാണ് കേട്ടോ അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം വിചാരിക്കുന്നത്. ബിരിയാണി ഐറ്റംസ് എല്ലാ സാധനവും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടു, സൂപ്പർ.
സ്റ്റെപ്പ് ഇഷ്ടമുള്ള വീട് സ്റ്റെപ്പ് കയറാനാ, സ്റ്റെപ്പ് കയറാനാ.
ആ ഈ ജാനിക്കുട്ടി കഴിച്ചതൊക്കെ ദഹിപ്പിക്കുമല്ലേ.
എങ്ങോട്ടേക്ക് പോകുന്നേ?
ആൾക്ക് സ്റ്റെപ്പ് ഇഷ്ടം എന്നെ വിളിച്ചോണ്ട് പോവാ. ഒരെണ്ണം അതിന് ഒരെണ്ണം മതിയെന്ന് തോന്നുന്നുണ്ട്.
പല്ല് വേഗം കളയണോട്ടോ. ഇത് ഫുള്ള് നോക്കാം, ഇത് ഫുള്ള് നോക്കാം.
എന്നിട്ടാണ് നമുക്ക് അടുത്ത പല്ല് വരുത്താൻ.
എന്നിട്ടാണ് നമുക്ക് പറിച്ചു കളഞ്ഞിട്ട് പുതിയ പല്ല് വരട്ടെ.
ഒരെണ്ണം മതിന്ന്. അയ്യോടാ, എന്നാ മേടിച്ചോ, ഫുള്ള് മേടിച്ചോ.
എന്നാ ഇത് ഫുള്ള് വെച്ചോ, ഫുള്ള് മേടിച്ചോ.
പൂഞ്ചിക്ക് കൊടുക്കാം, പൂഞ്ചിക്ക്. അപ്പൊ നമ്മള് പോകുന്ന വഴിയാണല്ലോ അച്ചു
യെസ്, ഫൈനലി അങ്ങനെ നമ്മള് ഇടപ്പള്ളി മെയിൻ സിഗ്നലിന്റെ അവിടെ വന്നിരിക്കുകയാണ്.
തിരിച്ചു പോവുകയാണ്.
തിരക്ക് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റിയിരിക്കും.
നല്ല തിരക്കുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന അത്രയ്ക്കും ഇല്ലെന്ന് തോന്നുന്നുണ്ട്.
യാ, ആ
ഇങ്ങോട്ടേക്ക് വന്നാൽ നമ്മള് അങ്ങ് എയർപോർട്ട് റോഡ് പോട്ടെ നമ്മൾ ട്രാഫിക്കിൽ തന്നെ ഇവിടെ വരെ എത്തിപ്പെട്ടത് കേട്ടോ.
ട്രാഫിക്കിലായിരുന്നു.
പക്ഷെ അങ്ങോട്ടേക്ക് പോകണ്ട അത്രയ്ക്ക് വലിയൊരു ട്രാഫിക്കോ കാര്യങ്ങളോ ഉള്ളതായിട്ട് തോന്നുന്നില്ല.
ഇവിടെ ഇത്തിരി സ്ലോ ആണെങ്കിലും കുഴപ്പമില്ല, നമ്മ പതുക്കെ പതുക്കെ പോണുണ്ട്.
ആ പതുക്കെ പതുക്കെ.
അത് ഉറക്കം പിടിക്കുന്നു.
ജാനിക്കുട്ടി ഇവിടെ നല്ല ഉറക്കമായി കേട്ടോ, ഉറക്കം പിടിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ലുലുവിലൊന്നും കേറുന്നില്ല.
സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് പിള്ളേർ ഇപ്പൊ ദേ അവരുടെ വീട്ടിലോട്ടൊക്കെ പോവാണ്.
നല്ല രസമുണ്ടല്ലേ കാണാൻ, സെറ്റിന്റെ ഒക്കെ ഇട്ട് എന്നാ ഭംഗിയല്ലേ കാണാനായിട്ട്. സെറ്റൊക്കെ ഇടുമ്പോ തന്നെ ഒരു പ്രത്യേക വൈബാണല്ലേ എല്ലാരും കാണാനായിട്ടല്ലേ, നല്ല ഭംഗിയാ കാണാനായിട്ട്.
പിന്നെ നല്ല ഭംഗിയാ.
അപ്പൊ ഞങ്ങള് ലുലുവിലൊക്കെ കേറണം എന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പക്ഷെ ജാനിക്കുട്ടി ഉറക്കമായി, പിന്നെ നന്നായിട്ട് ടയേർഡായി കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നപ്പോ നല്ല ട്രാഫിക് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോ നെക്സ്റ്റ് ടൈം എപ്പോഴെങ്കിലും നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് ഇവിടെ വരുമ്പോ, അതല്ലെങ്കിൽ നമ്മൾ റാണിയമ്മ എടുത്തു വരുമ്പോ നമുക്ക് കേറാം അല്ലേ,
യാ, ഇന്നത്തെ പോക്ക് എന്തായാലും നമുക്ക് പോവാം.
പോവാ.
ചെറുതായിട്ട് ഒരു സുഖമില്ലായ്മ ഉണ്ട്.
അത് രാവിലെ തന്നെ നമ്മൾ വേണ്ടിയിട്ട് ഒരു റെസ്റ്റ് ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല,
നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടാണ് ഇങ്ങ് പോകുന്നത്.
പോന്നത്.
അവിടെ വർക്കും നോക്കണമല്ലോ.
അതെ അതെ, മീൻ
അപ്പം ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് വന്നത് ആ ഗ്ലാസ്സിൽ ഒട്ടിക്കുന്ന കൂട്ട് സാധനം ചേച്ചി കൊണ്ടുവന്നു.
അത് വേണ്ട, നമുക്കുണ്ട്.
നല്ലതാണത്. ആ അല്ല പുറകിലുണ്ട്, ഫ്രണ്ടിലില്ല.
ആ ഫ്രണ്ടില് വേണ്ട. അത് കുറച്ചാണെങ്കിൽ നമ്മ വെറുതെ എന്താ പറയാ, യൂസേജ് ഇല്ലാണ്ട് വെറുതെ ഇട്ടേക്കും.
പോവല്ലേ. ഞാൻ മെട്രോ എങ്ങാനും വന്നാലോന്ന് വിചാരിച്ചിട്ടാ ക്യാമറ ഉണക്കി പിടിച്ചേക്കുന്നത്.
പക്ഷെ വരത്തില്ല, അതങ്ങനെയാണ്. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോ കാണത്തില്ല, പ്രതീക്ഷിക്കാത്തപ്പോ കാണാം.
അതെ, പ്രതീക്ഷിക്കാത്ത സമയത്ത് കാണാം അല്ലേ?
പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് തിരക്കായി നോക്കിയേ റോഡ് അല്ലേ, പെട്ടെന്ന് തന്നെ തിരക്കായി. ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നലെ റാണിയമ്മയുടെ ഒക്കെ അടുത്തും അതല്ലാണ്ട് നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ ചേച്ചിയുടെ ഒക്കെ അടുത്തും പോയിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് ഫാമിലിന്നും കൈ നിറച്ച് ഗിഫ്റ്റ് കിട്ടി കേട്ടോ.
അങ്ങനെ നീ വെറുതെ പോണ്ട അമ്മു.
അങ്ങനെ നീ വെറുതെ പോണ്ട, അവരോട് കൈ നിറച്ച് ഗിഫ്റ്റ് കിട്ടി. അതില് റാണിയമ്മയുടേത് ഞാനിപ്പോ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
യെസ്,
ചേച്ചിയുടെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാര്യം അത് എനിക്കൊന്ന് വായിച്ച് പഠിക്കാനുണ്ട്. അത് ഞാൻ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതും ഉപയോഗിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള ഒട്ടനവധി സാധനങ്ങളുണ്ട് കേട്ടോ. ഞാനും മിച്ചും പറയണേ, ഇത് എന്തിട്ടൊക്കെ ദൈവമേ, ഇത് എന്തോരം രൂപയുടെ സാധനമുണ്ട്. സാധനം എന്ന് വെച്ചാൽ ഇങ്ങനെ പെരുകി കിടക്കുക. അപ്പൊ ഞാൻ അതെനിക്കൊന്ന് സമയം വേണം ഗൈസ്, കാര്യം എന്തെങ്കിലുമൊക്കെ വായിച്ച് പഠിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാനത് അവിടെ പതുക്കനെ വെച്ചിട്ടുണ്ട്.
പറയാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ റാണിയമ്മയുടെ ഒക്കെ വീട്ടിൽ പോയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ കുറെയൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ ഫുൾ സ്വാതന്ത്ര്യമാണ് കേട്ടോ, നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷെ ഓൾറെഡി നല്ല ടയേർഡായിരുന്നു. പിന്നെ വിച്ചുവിനും മോൾക്ക് സുഖം ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോ പിന്നെ ഞങ്ങൾ കൂടുതൽ റാണിയമ്മ മക്കളെ അതെടുത്തോ ഇതെടുത്തോ വീഡിയോ എടുത്തോ അതുകൊണ്ട് ഫുൾ പവർ ആയിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് അതിനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ അധികം എടുക്കേണ്ടത്.
ആ
പക്ഷെ കുറെ കൂടുതൽ കാര്യങ്ങൾ റാണിയമ്മയുടെ വീട്ടിലാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് എടുത്തിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്നാ റാണിയമ്മ തന്ന ഗിഫ്റ്റും കൂടെ ഇതിനകത്ത് തന്നെ പൊട്ടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. നാളെ നമുക്ക് പറ്റിയ ഗിഫ്റ്റുകൾ പൊട്ടിക്കാം കേട്ടോ.
പൊട്ടിക്കാം.
രണ്ടും രണ്ടായിട്ട് എടുക്കാം. ദേ അമ്മ അവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ ഗിഫ്റ്റ് കാണാൻ വേണ്ടി.
പിന്നെ നമ്മുടെ റാണിയമ്മ തന്നത് ഞാൻ ആളെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും എന്റെ മനസ്സുകൊണ്ട് എന്നെ പോലെ ഒരു സാധനം ഞാൻ കൊടുത്തേക്കണം. എന്റെ മക്കളെ അമ്മയെ പോലെ നോക്കണ ആളാണല്ലോ.
അതെ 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 അതെ. ഇന്നലെ
സിന്ധമ്മ, സുധാമ്മ, റാണിയമ്മ.
റാണിയമ്മ ഇന്നലെ വിളിച്ചിട്ട് വൈകിട്ട് വിളിച്ചേക്കോ കേട്ടോ. അച്ഛന് ഗിഫ്റ്റ് ഷർട്ട് മേടിക്കാൻ മറന്നുപോയി മോളെ, നീ ഷർട്ട് മേടിച്ചിട്ട് അതിന്റെ ബില്ല് എനിക്ക് ഇട്ട് തന്നാ മതി, ഈ പ്രാവശ്യം ഓണക്കോടി എന്റെ വക ആയിക്കോട്ടെ എല്ലാവർക്കും എന്നും പറഞ്ഞോണ്ട് വൈകിട്ട് വിളിച്ചേക്കാ കേട്ടോ. അപ്പൊ
നമുക്കൊരു കൊല്ലം സാറ് ഇതുപോലെ തന്നായിരുന്നല്ലേ?
അതെ, നമുക്ക് സാറ് തന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം റാണിയമ്മ ഫുൾ ഓണക്കോടി മേടിച്ചു തന്നു. അപ്പൊ ഒരുപാട് സന്തോഷം കേട്ടോ. വിച്ചുവിനും ജാനിക്കുട്ടിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മേടിച്ചു തന്നു പറഞ്ഞാൽ അവർക്ക് പൈസ കൊടുത്തു കേട്ടോ. അച്ഛനുള്ള മേടിച്ചിട്ട് ബില്ല് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ മേടിച്ചു കൊടുത്തോളാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ദേ
അപ്പൊ ഇങ്ങോട്ട് നോക്കിയേടാ വിച്ചു, ചൂന അവിടെ കൂടിയേക്കണ എന്തിനാ നോക്കിയേ? എന്തിനാന്ന് വെച്ചേ?
എന്തിനാ?
നീ പൊട്ടെടുത്തിട്ടോണം. അതെ, എന്റെ തെറ്റത്ത് വേണ്ട അമ്മൂന് കൊടുക്കണമെന്ന്.
ഷോപ്പിംഗ് ഇത്. അപ്പൊ ഫസ്റ്റ് ഇത് പൊട്ടിക്കാം അല്ലെ? കാര്യം ഇത് എന്തിട്ടാന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
എന്നിട്ടത്
ഇത് ഞാനും ചോദിച്ചു എന്തിട്ട് ഗൾഫിൽ ബാഗ്
ഒരു ബാഗ് പോലെ ഉണ്ടല്ലോ, മറ്റേ ഗൾഫിലേക്കൊക്കെ പോകുമ്പോ മറ്റേ എന്നിട്ട് മറ്റേ എയർ ഹോസ്റ്റസുകാരൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് പോണ സാധനം.
ആ, അങ്ങനെ പിടിച്ച്.
ഇതാണ് സംഭവം.
ഇത് ഇതെല്ലാ സംഭവം ഉണ്ടുമ്പോ ബേക്കറി ഐറ്റംസ് ആട്ടോ.
അതെ, ആ.
ചക്ക വറുത്തത്.
ചക്കാത്തത്.
ഒരു തവണ നമ്മള് റാണിയമ്മ കൊറേ.
ആ, കൊറേ നട്ട്സും സാധനം ക്രിസ്മസിന്.
അതന്നെ, നട്ട്സ് ഉണ്ടാക്കി.
ക്രിസ്മസിന്.
ഇത് ചക്ക കായ
കായർത്തത്.
കായ വറുത്തത്.
വറുത്തത്, കുഴലപ്പം,
വെള്ളപ്പം.
കൊഴലപ്പം കുറെ നാളായിട്ട് ഉണ്ടാക്കി.
എള്ളുണ്ട, അച്ഛന്റെ ഫേവറേറ്റ്.
എള്ളണ്ട.
എള്ളുണ്ടല്ലേ? അതെ.
യെസ്.
എള്ളുണ്ട, എള്ളുണ്ട.
ചക്കര വരട്ടി. ഓ, എന്റെ ഫേവറേറ്റ് സാധനം വന്നിട്ടുണ്ട്. ഈ സാധനം ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
പഴം വറുത്തതാ.
അല്ല, ഇത് മറ്റേ ഇതിന്റെ അകത്ത് എന്താ പറയാ, ഇതിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. പക്ഷെ ഇതിന് വമ്പൻ ടേസ്റ്റാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേണ്ട, ഇതൊക്കെ ഞാൻ കൂടുതലും ഇത് കണ്ടിട്ടുള്ള ഇടുക്കിയിലൊക്കെയാ കൂടുതലും കണ്ടിട്ടുള്ളത് കേട്ടോ.
ആ, ഇടുക്കിന്ന് ഒരു വെട്ട് കേസുണ്ട് ഇടുക്കിയില്.
ആ, വെട്ടിയൊക്കെ ഉണ്ട്.
ഞങ്ങ
അത് സാധനം.
ദേ ഇത് അലുവ.
തൃശ്ശൂർക്കാർക്ക്.
അലുവ.
ആ.
ഇതൊക്കെ അച്ഛന്റെ സെക്ഷൻ. അലുവയൊക്കെ അച്ഛന്റെ ഫേവറേറ്റ് സാധനങ്ങളാട്ടോ. നമുക്കും ഇഷ്ടമാണ്. ബ്ലാക്ക് കളർ. ഇത് എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ അവിടുത്തെ ചേച്ചി, നമ്മുടെ അവിടെ ചേച്ചിയുണ്ട്. അപ്പൊ ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു, അമ്മ ഇത് എല്ലാ സാധനങ്ങളും ഉണ്ടോ. ഇത് എന്ത് സാധനം അമ്മ?
അത് വേറെ.
ചക്ക വരട്ടിയതോ അങ്ങനെ എന്തോ ഒരു സെറ്റപ്പ് അങ്ങനെ.
എന്തോന്ന് അത് വായിച്ചു നോക്കി, പേര് വായിച്ചു.
ഇത് പേരൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് നമ്മളിങ്ങനെ കിറ്റായിട്ട് മേടിക്കില്ലേ ഓണത്തിന്, ഷോപ്പിൽ നിന്ന് കിറ്റായിട്ട് മേടിക്കും. അങ്ങനത്തെ കിറ്റ് മേടിച്ച് വെച്ചിരുന്ന കേട്ടോ. അതുകൊണ്ട് ഇതും എന്റെ ഫേവറേറ്റ് ആണ്. മറ്റേ ബിസ്ക്കറ്റ് ഇല്ലേ,
ആ.
ആ, ഇത് നല്ല ബിസ്ക്കറ്റാ, മറ്റേ കൊപ്രയുടെ.
ബിസ്ക്കറ്റിൽ ഈ സാധനങ്ങളെല്ലാം ഇത് ആ സൂപ്പർ ടേസ്റ്റ് ആട്ടോ, അടിപൊളി ടേസ്റ്റ്. അപ്പൊ ഇത്ര സാധനം കേട്ടോ ഓണക്കിറ്റ് നമുക്ക് റാണിയമ്മ മേടിച്ചെന്ന്. ഇത്രയും തന്നിട്ട് അയ്യോ ഒന്നും തന്നില്ല, ഒന്നും തന്നില്ല, പിള്ളേരെ പറ്റിച്ചു വിട്ടു എന്നുള്ള വിഷമം കേട്ടോ. എന്തോ ഒരു സാധനം അല്ലേ.
ആ,
എന്നിട്ട് പറയും എനിക്ക് മനസ്സിനൊരു തൃപ്തിയായില്ല, എനിക്ക് എന്തോ മനസ്സിന് എന്തോ തൃപ്തിയായില്ല അത്. അതുപോലെ തന്നെ ഇനി എനിക്കും അമ്മയ്ക്കും ഉള്ളതാട്ടോ ആള് ഓണക്കോടി എടുത്തേക്കുന്നത്. ഇത് എൻ്റെ ആണെന്ന് തോന്നുന്നു.
നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലോ,
നല്ല കളർ അല്ലേ?
നല്ല കളറ്
നല്ല കളറ്.
സൂപ്പറാ.
ഷോളൊക്കെ നോക്കി അല്ലേ?
ആ, നല്ല ഭംഗിയുണ്ട്.
അമ്മയ്ക്ക് ഇഷ്ടമായോ? നമ്മ തയ്പ്പിച്ചോ?
വെറൈറ്റി. എനിക്ക് വേണ്ട, ഞാനിനി നിർത്തി ചുരിദാറിടല്.
ചുരിദാറിൽ നിർത്തിയോ?
ആ, എല്ലാവരും പറഞ്ഞു അതെ ഒരു ഇതില്ലാന്ന്.
ഓ സുന്ദരിയാ അല്ലേ?
ആ,
ഒതുങ്ങി വണ്ണം തോന്നിക്കത്തില്ല ചുരിദാർ ഇടുമ്പോട്ട്. പക്ഷെ സാരി ഇച്ചിരി കൂടെ എടുപ്പ്
ഇട്ട്
ആ, അതന്നെ, നല്ല ഭംഗിയുണ്ട് ഇത്.
സാരിയാ.
ഇത് തയ്ക്കണല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ. ഇത് തയ്ക്കണം തയ്ക്കണം. ചുരിദാർ തുണിയാണ് കേട്ടോ. നല്ല സെലക്ഷൻ അല്ലേ?
ആ, ഉണ്ട്.
പാൻറ്റൊക്കെ സൂപ്പർ കേട്ടോ. ഇത് അതേപടി തന്നെ വെക്കാം. ഞാൻ ഇടുക്കി കൊണ്ടുപോയിട്ട് തയ്പ്പിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ബായിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്. അവർ നല്ല ഭംഗിയായിട്ട് നല്ല സൂപ്പറായിട്ട് അടിച്ചു തരും കേട്ടോ.
ഈ ഷാളാണ് കുറച്ചുകൂടി
ഇവിടത്തെ തയ്പ്പിക്കൽ നിർത്തി.
ഇവിടെ ആ ഷാൾ അടിപൊളിയായിട്ടുണ്ട്,
ഇഷ്ടമായത്.
ആ,
നല്ല ഇഷ്ടമുണ്ട് കേട്ടോ.
ചൂനാന്റെ പൊട്ടെടുത്തോണ്ട് വരില്ലേ നീ?
അപ്പൊ ഇത്
കഴിഞ്ഞ് ഞാൻ പറയും.
ഇവിടെ തല്ലാണ് ഗൈസ്.
പറഞ്ഞു കൊടുക്കുന്നു. അടുത്തത് അമ്മയ്ക്ക് ഒരു സാരി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് റാണിയമ്മ തുറന്നൊന്നും നോക്കിയിട്ടില്ലെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പച്ച കളർ, ലൈറ്റ് പച്ച കളർ. തുറന്നൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. മോളെ നീ ഒന്ന് തുറന്ന് നോക്കണേന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ, നല്ല ഭംഗിയുണ്ട്.
കല്യാണങ്ങൾക്കോ അതില് ഫംഗ്ഷനുകളൊക്കെ കൊടുക്കാൻ പറ്റിയ മോഡല് സാരിയാണ് കേട്ടോ. അമ്മ പച്ചയുടെ ആളാ, പക്ഷെ ഇച്ചിരൂടെ ഡാർക്ക് പച്ചയല്ലേ കൂടുതൽ നോട്ടോ, കൂടുതൽ നോട്ടം ഡാർക്ക് പച്ച.
അത് സാരമില്ല, നമുക്കൊരാൾ ഗിഫ്റ്റ് തന്നതല്ലേ അല്ലേ വിച്ചു?
അതെ അതെ
അത് ആൾക്ക് തൃപ്തിപ്പെട്ടതല്ലേ നമുക്കൊക്കെ ഗിഫ്റ്റ് കിട്ടുള്ളൂ.
അതെ അതെ.
പിന്നെ നല്ല രസമുണ്ട് കേട്ടോ ഡിസൈൻ.
അതെ, നമുക്ക് പക്ഷെ എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഒരാള് പുറത്ത് നല്ല വിച്ചു നമ്മുടെ ജീവിതത്തില് പുറത്തു നിന്നിട്ട് ഒരാള് ഗിഫ്റ്റ് തന്നെ.
ആ ആ, ഗിഫ്റ്റ് തന്നത്.
എനിക്ക് ആദ്യം ദത്തന്റെ അമ്മ ഹാൻഡ്ലൂമിന്റെ സാരി തന്നപ്പോ ഇതുപോലെ തന്നെ എന്റെ കണ്ണ് നിറഞ്ഞായിരുന്നു. പിന്നെ എനിക്ക് രണ്ടാമത് എന്റെ കണ്ണ് നിറഞ്ഞത് സിന്ധുമ്മ തന്നപ്പോ. നമുക്ക് അങ്ങനെ ഒരാൾ ഇതുവരെ തരാൻ ഇല്ലാണ്ട് ഒരാൾ തരുമ്പോ തരാൻ വേണ്ടിട്ടല്ല കേട്ടോ അത് പറയുന്നത്, ഇഷ്ടം പോലെ ഇഷ്ടം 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 പോലെ ഇഷ്ടം പോലെ ഉണ്ട് സംഭവം.
ഇല്ല ഉണ്ട്
പക്ഷെ ഒരാൾ ഒരു ഓണക്കൊടി നമുക്ക് തരുമ്പോ അത് നമുക്ക് എത്രയോ വിലപ്പെട്ടതായിരിക്കും.
വിലപ്പെട്ടത്. അതെ
അതന്നെ, അതിന്റെ വിലയല്ല അതിന്റെ മഹത്വമല്ല നമ്മൾ നോക്കണേ, അതിന്റെ ആ ഒരു കിട്ടാനുള്ള ഒരു സാഹചര്യം അത് മാത്രമേ ഞാൻ ആലോചിക്കണുള്ളൂ.
അതെ,
അതെ,
അതന്നെ.
സൂപ്പർ ആയിട്ടുണ്ട് റാണിയമ്മ, അടിപൊളി. എന്നോട് ചോദിച്ചു ചേട്ടാ, എന്നാലും നീ തുറന്ന് നോക്കിയോ, എനിക്ക് ഇഷ്ടപ്പെട്ടോ?
സൂപ്പറായിട്ട്.
ഞാൻ തുറന്നൊന്നും നോക്കിയിട്ടില്ല, കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോ ഞാൻ അങ്ങ് മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ദൈവമേ, ഇത് എവിടുന്നാണ്ടൊക്കെ ചാടിപ്പോന്നല്ലോടി. അങ്ങനെ തന്നെ മടക്കി വെച്ചില്ലെങ്കിൽ മടക്ക് പാടൊക്കെ ഇതായിട്ട് വരുമായിരിക്കും അല്ലേ? പിന്നെ ബ്ലൗസ്, അമ്മയ്ക്ക് ബ്ലൗസ് മുറിക്കാൻ പറ്റില്ല.
ബ്ലൗസ് ഇല്ലാന്നോ? ബ്ലൗസ് മുറിച്ചാ ശരിയാവില്ല അത്.
അമ്മ ഒരു സാരി മേടിച്ചാലും ബ്ലൗസ് സെപ്പറേറ്റ് മേടിക്കും, കാര്യം ഹൈറ്റ് ഉണ്ട് നന്നായിട്ട്, അപ്പൊ
നീട്ടം കിട്ടില്ല.
അതന്നെ, അല്ലെങ്കിൽ തലയ്ക്ക് നീളം കിട്ടില്ല.
നീട്ടം, ലെങ്ത്.
നീട്ടം കിട്ടില്ല. നമുക്ക് ബ്ലൗസ് വേറെ മേടിക്കാം. ഇത് കണ്ട് ഞാൻ ഞെട്ടി നിൽക്കുവാണ് ഗൈസ്.
എന്നിട്ട്
അത് ഓണക്കോടിയാ എനിക്കുള്ള. ഇത് തുണിയാല്ലേ? ഇത് തുണിയാല്ലേ?
ആ,
തുണിയാട്ടോ.
തുണിയാ.
ഓശോടാ, അപ്പൊ ഓണത്തിന് ഇടാൻ പറ്റില്ല. ഞാൻ ഇത് ഓണത്തിന് അന്ന് ഇടാലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മേളിന്ന് ഞാൻ വെറുതെ കണ്ടിരുന്നു. എനിക്ക് ഷോളൊക്കെ നല്ല രസമുണ്ടല്ലേ?
ആ, നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്, കല്യാണങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റും.
സൂപ്പർ സൂപ്പർ ഷോൾ. എനിക്ക് കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റും കേട്ടോ. എനിക്ക് വൈറ്റ് ഇടുമ്പോ ഭംഗിയുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട്.
ആ മറ്റേ ആ കാറ് മേടിക്കാൻ പോയെന്ന്.
ആ, അത് നല്ല ഭംഗിയാന്ന് എല്ലാരും പറയാറുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ തയ്പ്പിച്ചിടുന്നതായിരിക്കും. നല്ല സെലക്ഷൻ കേട്ടോ.
യെസ്,
ഇത് വർക്കൊക്കെ വന്ന് നല്ല റേറ്റ് ആവൂലേ?
നല്ല ഭംഗിയുണ്ട്. ഉം.
ഹാൻഡ് വർക്കൊക്കെ ഫുള്ള് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പം ഇതവിടെ ഇരിക്കട്ടെ. ഇനി എന്തിട്ടാ? ഇനി വിച്ചുവിനുള്ള സാധനങ്ങളാണ്. ക്യൂട്ടസ്
അതെനിക്കാ.
അല്ല, ഇത് ഞങ്ങൾക്കാ. ക്യൂട്ടസ് അല്ലേ ഇത്?
Cutex nail polish അല്ലേ?
നെയിൽ പോളിഷ്. അതെ അതെ അതെ. ഇത് വെറൈറ്റി വെറൈറ്റി കളറുകൾ, നാലെണ്ണം.
എത്ര ഉണ്ട്?
അത് എല്ലാം നമ്മൾ ഇടുന്ന കൂട്ട് കളർ തന്നെയാണ്. ഞാനും അമ്മയ്ക്ക് ഇങ്ങനത്തെ കളറാട്ടോ കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അത് പിന്നെന്തിട്ടാ? ലിപ് ബാം,
ഉം.
ലിപ്പിലിടുന്നത്. പിന്നെന്തിട്ടാ? സ്പ്രേ. ഇത് മുടക്കത്തേ ഇല്ല കേട്ടോ. റാണിയമ്മ ഇത് എപ്പോഴും തരും കേട്ടോ. ഈ പ്രാവശ്യം ഏതോ ഒരു വിദേശ രാജ്യത്ത് പോയിട്ടുണ്ടായിരുന്നു. അത് ഏതോ സ്ഥലം പറയാൻ മറന്നുപോയി കേട്ടോ.
ഉം. ഉം. ജർമ്മനി.
ജർമ്മനി. അപ്പൊ ജർമ്മനി പോയിട്ട് വന്നപ്പോ കുറേ ചോക്ലേറ്റ് ഒക്കെ കൊണ്ട്, കഴിഞ്ഞ 2 മാസമായി പോയിട്ട് വന്നിട്ട്, അപ്പൊ ചോക്ലേറ്റ് ഒക്കെ കൊണ്ട് ജാനുക്കുട്ടിക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു പാക്കറ്റ് ചോക്ലേറ്റ് ഉണ്ട്.
മുള്ളണോ?
അത് ഫ്രിഡ്ജിൽ ഞങ്ങൾ ഓൾറെഡി എടുത്ത്
അപ്പുറത്ത് പോയി മൂത്രമൊഴിച്ചിട്ടോ
അതെ അതെ.
വെച്ച് മറന്നു പോയേനെ ഇപ്പൊ, ഇത് ഓർത്തില്ലായിരുന്നെങ്കിൽ.
ഇല്ലേ? അപ്പുറത്ത് പോയി മൂത്രമൊഴിച്ചിട്ടോ.
അപ്പൊ എപ്പോഴും എന്താ പറയാ,
അവര് മുള്ളണ്ട, ദേ ഓണം ഇട്ടേക്കണം. അടച്ചു ഞാൻ നോക്കിയാടാ.
ചിന്ന.
ഓ, അവിടെ ഇരിക്കരുത്.
ഓക്കെ,
ആ.
ഇവിടെ ഓണം വന്നേക്കണം മാവേലി. ആ,
ആ.
കൊച്ചിനെ മാവേലിയാക്കണം.
<laughs>
ഏ, കുഞ്ഞമ്മൂമ്മയാ? എവിടെ കുഞ്ഞമ്മൂമ്മ? ആ ആ ആ, ഒക്കെ കുമ്പിളിട്ട് എന്തിട്ടൊക്കെയാണാവോ ദൈവമേ പറയുന്നത്?
ആ.
കേൾക്കുമ്പോ വേറെ ഭാഷ.
തിരിച്ചല്ല എന്നാ പൊട്ടിക്കണ്ടേ, തിരിച്ചാ പൊട്ടിക്കണ്ടേ.
തലഭാഗം മുട്ടില്ല.
എല്ലാ പ്രാവശ്യവും എവിടെയെങ്കിലുമൊക്കെ ആള് പോയിട്ട് വരുമ്പോ നമുക്ക് സ്പ്രേ മേടിച്ചോണ്ട് വെക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ചെല്ലുമ്പോ തരുവേ. ഇതും അത് പോണക്ക് തന്നെ സൂപ്പർ സ്പ്രേ ആന്ന് തോന്നുന്നു കേട്ടോ. എങ്ങനാണോ ഞാൻ ഇവിടെ ഓപ്പൺ ആക്കി.
ആ, കുപ്പി തന്നെ നല്ല പവറാ.
തന്നെ നല്ല പവർ ആയിട്ടുണ്ടല്ലേ, നല്ല സൂപ്പർ കേട്ടോ.
സൂപ്പർ സാധനം. ഇവിടേക്ക് മണത്തില്ല.
ഇത് റാണിയമ്മ അടിക്കുന്ന സെയിം സാധനം തന്നെയാന്ന് തോന്നുന്നു. അതെ അതെ, നല്ല മണം.
ഏ?
അത് തന്നെ റാണിയമ്മയുടെ ഒക്കെ വീട്ടിൽ നമ്മൾ ചെല്ലുമ്പോ ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവും.
ഇത് ആ ആ, നല്ല മണം, നല്ല മണം.
ആ സ്മെല്ല് തന്നെയാണ് കേട്ടോ, അല്ലേ അല്ലേ?
മുള്ളിയാ
അപ്പം ഇത്ര സാധനമാണ് കേട്ടോ റാണിയമ്മ ഓണത്തിന് നമുക്ക്. ഇതിന്റെ കൂടെ ഒരു പാക്കറ്റ് ചോക്ലേറ്റ്. അതെന്തായാലും നിങ്ങൾ ഈ വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ടാകും. കാര്യം റാണിയമ്മ കൊടുക്കുന്ന ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ അവിടെ പണിക്കാരൻ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു വീടൊക്കെ ക്ലീൻ ആക്കാനായിട്ടുള്ള. എന്നിട്ട് നമ്മുടെ കൂടെ കുറേ നേരം ഇരുന്നു. നമുക്ക് ഒത്തിരി ഫുഡ്, എന്താ പറയാ, കറികളൊക്കെ എനിക്ക് തോന്നുന്നു ഒത്തിരി ഉണ്ടാവും അല്ലേ. എല്ലാം നമുക്ക് എടുക്കാൻ കൂടി പറ്റിയില്ല, കാര്യം ഒന്ന് കഴിച്ചു വരുമ്പോ തന്നെ കഴിഞ്ഞ്.
ആ,
അപ്പം നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നു. ഒരുപാട് സന്തോഷം അല്ലേ.
ഞങ്ങൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തതിന് ഒരു സന്തോഷം.
അതെ അതെ, ഒരു മകളെ പോണക്കാണ് കേട്ടോ എപ്പോഴും. അതെ, വഴക്ക് പറയുന്നിടത്ത് നല്ല രീതിയിൽ തന്നെ വഴക്ക് പറയും, സ്നേഹിക്കേണ്ടടുത്ത് ചേർത്തെടുത്ത് തന്നെ സ്നേഹിക്കും. ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ചെയ്തിട്ടുണ്ട് തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നത് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകാറില്ല. അപ്പം ഒരുപാട് സന്തോഷം റാണിയമ്മ, ലവ് you. എങ്ങനെ സന്തോഷം അറിയിക്കണ്ടേന്ന് എനിക്കറിയത്തില്ല. ഇതൊന്നും ഒരിക്കലും ഇതൊന്നും തരുന്നതിലല്ല കേട്ടോ. നമ്മൾ ചെല്ലുമ്പോ നമ്മുടെ കൂടെ നിന്നിട്ട്, അതും അത്രയും വലിയ വലിയ ആൾക്കാരാണ് അവരെല്ലാം കൊണ്ടും അല്ലെ.
ആ,
അപ്പൊ നമ്മളെ ഒരു മക്കളെ പോണൊക്കെ ഉണ്ട്. ഒരു മക്കള് നമ്മള് വീട്ടിൽ ചെല്ലുമ്പോ എന്തൊക്കെ പെറുക്കി തരാൻ പറ്റുമോ, എങ്ങനെയൊക്കെ അവരെ ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് കേട്ടോ.
അങ്ങനത്തെ ഒരു വാത്സല്യം അല്ലേ?
അപ്പം ഒരുപാട് എനിക്ക് എങ്ങനെ എനിക്ക് സ്നേഹം അറിയിക്കണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ ചെന്നന്നേരം എനിക്ക് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു പോയി എന്നറിയാതെ തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്ന് വിഷൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ലേ നമുക്ക് ദൈവം നമ്മളെ ഒരു എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഒരു പിടി താന്നു പോകുന്നുണ്ട്, ദൈവം നമ്മളെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ നല്ല രീതി ഇങ്ങനെ സ്നേഹിക്കുന്നവരിൽ നിന്നല്ലേ ഒത്തിരി ഉയർത്തിക്കൊണ്ടിരിക്കും.
ഉം.
ഒക്കെ പൂജ്യം മാറും
എല്ലാ പൂജ ജാരി എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ജാരി പറയട്ടോ ഞാനല്ലേ പൂച്ചയാ പാറുവാന്ന് പറയും. അപ്പം ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ.
യാ
അച്ഛനുള്ള ഓണക്കോട് ഞാൻ എന്തായാലും എടുത്തോളാം നാണിയമ്മ, എടുത്തിട്ട് ഞാൻ ഫോട്ടോ ഇട്ട് തരാം കേട്ടോ.
യാ.
ഡ്രസ്സിന്റെ ഫോട്ടോ ഒക്കെ ഇട്ട് തരാം. ഇതെന്തായാലും ഞാൻ ഇടുക്കി പോകുമ്പോൾ തയ്പ്പിച്ചിട്ടെല്ലാം ഇട്ട് കാണിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you so much. ഞങ്ങൾ അങ്ങോട്ടേക്ക് കുറച്ച് ചിപ്സും ചക്കര ഉരുട്ടിയൊക്കെ മേടിച്ചോണ്ട് പോയി. ഇങ്ങോട്ടേക്ക് വലിയ വലിയ പാക്കറ്റുകൾ.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നാളത്തെ വീഡിയോ ഓണം വീഡിയോ ആയിരിക്കും. അത് കഴിഞ്ഞത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. കാര്യം 2 കവർ നിറച്ചാണ് ഇവിടെ ഗിഫ്റ്റ് ഇരിക്കുന്നത്.
അതെ അതെ.
അത് ഒന്ന് വായിച്ചു പഠിച്ചിട്ട് അൺബോക്സിംഗ് ഒക്കെ ആയിട്ട് ഞാൻ വരാം. കിട്ടിയ അവസരത്തിൽ ഇത് പൊട്ടിച്ചതില്ല.
പൊട്ടിച്ച് തിന്നാനുള്ള പരിപാടിയാണ് അത്.
എടുക്കാണോ പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ. അപ്പൊ നമ്മള് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇന്ന് ഉത്രാടദിനൊക്കെ ആയിട്ട് ഞങ്ങക്ക് നല്ല തിരക്കാണ്, ഇരിക്കാൻ കൂടി സമയമില്ല. കാര്യം
കണ്ട, ഞങ്ങക്ക് ഇരിക്കാൻ സമയമില്ല, ഞങ്ങൾ ഇരിക്കുന്ന കണ്ട.
അങ്ങനെയല്ല ഗൈസ്, രാവിലെ തൊട്ട് തുടങ്ങണം. ഇവിടെ ഉത്രാട സ്പെഷ്യൽ നോൺ വെജ് ആണ് ഇവിടെ നമ്മുടെയൊക്കെ വീട്ടില് കേട്ടോ. അപ്പൊ നാളെ ഫുൾ വെജ് ആണ്.
അതെ അതെ.
അപ്പം ഇന്ന് അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ നാളത്തേക്കുള്ള കുറച്ചൊക്കെ അടുപ്പിച്ച് വെക്കണം, അല്ല നാളെ രാവിലെ ഒറ്റയടിക്ക് എല്ലാം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇന്ന് നമ്മള് ഓണക്കോടിയൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോണം, ഓണക്കോടി എടുക്കാൻ വേണ്ടി പോണം. അമ്മ വൈകിട്ട് പോകണം എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഓണത്തിന്റെ തലേന്നാണ് ഞങ്ങള് എല്ലാം കൂടെ ആക്കിയേക്കുന്നത്. പിന്നെ നമുക്ക് ഓണത്തിനുള്ള സാധനങ്ങളെല്ലാം മേടിക്കാൻ പോണം. മൊത്തത്തിൽ ഇന്ന് തിരക്കാ. അതുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ മറ്റന്നാളൊക്കെ നല്ല സൂപ്പർ വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഓണക്കോടിയും നമുക്ക് കിട്ടിയ ഓണക്കിറ്റും ഒക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തില്ല സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. ബെല്ലൈക്കനും അടിച്ച് പൊട്ടിക്കാട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ചൂനെ, നീ ഇതൊന്ന് കൊണ്ടുപോയിക്കോ, അതോട്ട് ഒന്ന് കൊണ്ടുപോയിക്കോ.
ബൈ ബൈ.
അന്തി വിച്ചുവിന് പനിയുള്ളതിന് മോന് കൊണ്ടുവെക്കാല്ല. വിച്ചുവിനല്ല പനി, വിച്ചു അല്ല, കുഞ്ഞൊന്ന് കൊണ്ടുവെക്കോ ഈ കവറകത്തോട്ട്.
ചുന മാന്തി ചുന. ആ പനി.
വിച്ചൂസ് ഇതിനകത്ത് തന്നെ, ഈ കിറ്റിനകത്ത് തന്നെ എല്ലാം പെറുക്കി വെക്കാണ് കേട്ടോ. ജാനിയോടെ വിച്ചു ഞാൻ ഒന്ന് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞപ്പോ ഇപ്പഴേ എന്റെ അടുത്ത് പറഞ്ഞേക്കാട്ടോ.
അതെ അതെ.
ഉവ്വിയ എനിക്ക് എടുക്കാൻ പറ്റില്ലാന്ന്,
പനിയാന്ന് പറ്റില്ല, പനിയാ, അതുകൊണ്ട് പോകാൻ പറ്റില്ല.
പോവാൻ പറ്റില്ല, കൊണ്ടുപോകാൻ പറ്റില്ല. അത് ആശാനെ ഇവളെന്താവൂല വലുതാകുമ്പോ.
ഇതിന് ആവശ്യമുള്ളതുണ്ട് കേട്ടാ. എന്നിട്ടാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാപ്പ സമയത്തെടുത്ത്.
എനിക്ക് ഇത് മാത്രം മതി.
ആ അതാ, അതുകൊണ്ടാണ് ഞാനത് എടുക്കാണ്ട് മാറ്റി വെച്ചത്.
ഇത് ഞാനിവിടെ വെളിയിലെടുത്ത് വെച്ചിട്ടുണ്ട്.
ചെറിയ ചോദ്യം വരുന്നത് എങ്ങനെ നീ അത് എടുത്തു എന്നുള്ള ചോദ്യം വരും.
രാവിലെ തന്നെ തട്ടട്ടെ. ഓക്കെ, അതേ വഴി പൂട്ടി വെക്കുവാണേ.
അല്ല, ഇതാകുമ്പോ ഇങ്ങനെ ബാഗിൽ പിടിച്ചെടുത്തു പോരെ.
പ്രതിഷേധമാണ്. സിന്തോമയ്ക്കുള്ള കിറ്റ് ഉണ്ട് കേട്ടോ, അത് ഞാൻ പൊട്ടിക്കുന്നില്ല. സിന്തോമയുടെ വീഡിയോ നമുക്ക് കാണാം. ഓക്കെ,
യാ, അല്ല, സെയിം സാധനം തന്നെയല്ലേ?
ഇതല്ല വേറെ കിറ്റ് സിന്തോമ.
ആ ആ ഓ
ഓക്കെ.
യാ.